പാലക്കാട് കവുക്കോട് മഹാദേവ ക്ഷേത്ര മതിലിന് നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. ചെങ്കൽ നിർമ്മിതമായ ക്ഷേത്രമതിൽ പൈതൃക സ്വത്തായി സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പതിനെട്ട് നൂറ്റാണ്ടോളം പഴക്കമുള്ള, കാണുന്നവരിൽ അത്ഭുതവും വിസ്മയവും തീർക്കുന്ന ചാലിശ്ശേരി കവുക്കോട് ക്ഷേത്രമതിൽ പൈതൃകമായി സംരക്ഷിക്കപ്പെടണമെന്നാണ് വിശ്വാസികളും ചരിത്രാന്വേഷികളും ആവശ്യപ്പെടുന്നത്. നൂറ്റാണ്ടോളം പഴക്കം കണക്കാക്കുന്ന ചെങ്കൽ നിർമ്മിതമായ ക്ഷേത്രമതിൽ ആനപ്പള്ള മതിൽ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ആനയുടെ ഉടലുപോലെ നടുഭാഗം പുറത്തേക്ക് തള്ളിയും മേൽഭാഗവും താഴെയും വീതി കുറച്ചുമുള്ള മതിലിന്റെ നിർമ്മിതി ആരെയും അത്ഭുതപ്പെടുത്തും. ക്ഷേത്രത്തിന് ചുറ്റും നാനൂറടിയോളം ഉണ്ടായിരുന്ന മതിലിന്റെ നൂറ്റി അൻപത് അടിയാണ് നിലവിൽ അവശേഷിക്കുന്നത്.
ഗംഗാസ്നാനത്തിന് സമാനമാണ് ഇവിടെ എന്നുള്ളൊരു ഒരു ശ്രുതി കൂടി ഇങ്ങനെ അങ്ങനെ ഐതിഹ്യത്തിൽ പറയുന്നുണ്ട്. കാരണം കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ഈ തോട് ക്ഷേത്രത്തിനോട് തൊട്ടൊഴുകുമ്പോൾ അത് ഈ തോടിനെ ഗംഗാ നദിയായിട്ട് സങ്കല്പിച്ചിട്ടുള്ള ഒരു ഇതുകൂടി ഇത് ചരിത്രം കൂടി ഇതിൻ്റെ പറയുന്നുണ്ട്. അതിനാൽ തന്നെ ഇവിടെ ബലിതർപ്പണത്തിന് പലരും എത്താറുണ്ട്. അപ്പോൾ ബലി തർപ്പിക്കൽ കഴിഞ്ഞിട്ട് ബലിതർപ്പണം കഴിഞ്ഞ് അത് സ്നാനത്തിന് ഗംഗാസ്നാനം പോലെ ഒരു സമാനമാണ് ഈ തോട്, കവുക്കോട് തോട് എന്നുള്ള സങ്കല്പം കൂടിയുണ്ട്.
കറുകപ്പുത്തൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം, തൃശൂർ വടക്കുന്നാഥൻ ചുറ്റുമതിൽ എന്നിവയേക്കാൾ വലുപ്പമേറിയതും പഴക്കമുള്ളതുമായ കല്ലുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ശരാശരി പതിനെട്ട് അടിയാണ് ഇതിന്റെ ഉയരം. സിമന്റോ മണ്ണോ കുമ്മായമോ ഉപയോഗിക്കാതെ പ്രത്യേക രീതിയിൽ ക്രമപ്പെടുത്തി വെച്ച ചെങ്കല്ലുകളിൽ പക്ഷികൾക്കും മറ്റു ജീവികൾക്കും വിശ്രമിക്കാവുന്ന വിടവുകളും മതിലിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. Kerala Vision News, Palakkad.